നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതുമായും ഉയർന്നു വരുന്നതുമായും ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി varthakal നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമല്ലാത്ത മറ്റൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി അങ്ങോട്ട് ഡ്രോൺ സംവിധാനം വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കാൻ പോകുകയാണ് നമ്മുടെ രാജ്യം. വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ ബഹിരാകാശ ആസ്തികളുടെയും ഡ്രോണുകളുടെയും ആധുനിക യുദ്ധത്തിൽ പരിവർത്തനാത്മകമായ സ്വാധീനം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. ലോ എർത്ത് ഓർബിറ്റിലെ കഴിവുകൾ സൈനിക ഇന്റലിജൻസ്, നിരീക്ഷണം, സ്ഥാനനിർണയം, ലക്ഷ്യമിടൽ, ആശയവിനിമയം എന്നിവയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്നും യുദ്ധഫലപ്രാപ്തി ഉയർന്നു വരുന്നുണ്ടെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഹൈബ്രിഡ് യുദ്ധ സാഹചര്യങ്ങളിൽ ഡ്രോണുകളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. ബഹിരാകാശ അധിഷ്ഠിത സൈനിക കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ശ്രമങ്ങളുമായി സിംഗിന്റെ പരാമർശങ്ങൾ യോജിക്കുന്നു എന്നുള്ളതാണ്. ഉപഗ്രഹ റോക്കറ്റ് വികസനത്തിനായി സ്വകാര്യ പൊതു പങ്കാളിത്തം വളർത്തിയെടുക്കുന്നതിൽ ഡിഫൻസ് സ്പേസ് ഏജൻസിയും ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ബഹിരാകാശ അധിഷ്ഠിത നിരീക്ഷണ പ്രോഗ്രാമിന് കീഴിൽ അൻപത്തിരണ്ട് ഉപഗ്രഹങ്ങളിൽ മുപ്പത്തി ഒന്നെണ്ണം സ്വകാര്യ സ്ഥാപനങ്ങൾ നിർമ്മിക്കും. ഇത് സ്വകാര്യ മേഖലയിലെ നവീകരണത്തെ പ്രതിരോധത്തിൽ സംയോജിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ മുന്നേറ്റം പ്രകടമാക്കുന്നു. Chief of defence staff general Anil Chauhan പറഞ്ഞതുപോലെ അടുത്ത കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഒരു സൈനിക ബഹിരാകാശ സിദ്ധാന്തം അവതരിപ്പിക്കാനുള്ള പദ്ധതികൾക്കിടയിലാണ് മന്ത്രിയുടെ ഈ അഭിപ്രായങ്ങൾ. ഉപഗ്രഹവേധ മിസൈലുകളും മറ്റു ബഹിരാകാശ നിഷേധ സാങ്കേതിക വിദ്യകളും വികസിപ്പിച്ചെടുക്കുന്ന ചൈന പോലെയുള്ള എതിരാളികളിൽ നിന്നുള്ള ഉയർന്നു വരുന്ന ഭീഷണികളെ നേരിടുക എന്നതാണ് ഈ സിദ്ധാന്തത്തിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ സ്വന്തമായി ഉപഗ്രഹവേധ പരീക്ഷണം നടത്തി. ഇത് ബഹിരാകാശ പ്രതിരോധ ശേഷിയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. കൂടാതെ ഡ്രോണുകളിലെയും സൈബർ യുദ്ധത്തിലെയും പുരോഗതി ഉൾപ്പെടെ ഭാവിയിലെ വെല്ലുവിളികൾ മുൻകൂട്ടി കാണുന്നതിന് അഡാപ്റ്റീവ് പ്രതിരോധ തന്ത്രങ്ങളുടെ പ്രാധാന്യം സിംഗ് ഊന്നിപ്പറഞ്ഞു. പരമ്പരാഗതവും പാരമ്പര്യേതരവുമായ യുദ്ധങ്ങളെ പുനർനിർവചിക്കുന്നതിന് പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി. ഡ്രോൺ നിർമ്മാണത്തിനുള്ള ആഗോള കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ അഭിലാഷം അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.